എഞ്ചിനീയറിംഗോ ഡിപ്ലോമയോ കഴിഞ്ഞ് ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ഒരു ജോലിയാണോ അതോ സ്വന്തമായി ഒരു സംരംഭം തുടങ്ങാനാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ഇതിനെല്ലാം സൗകര്യമൊരുക്കുന്ന എസ്എൻഎംഐഎംടി മാല്യങ്കരയിൽ അഡ്മിഷൻ നേടൂ. എസ്എൻഎംഐഎംടിയുടെ പ്രത്യേകതകൾ: എഞ്ചിനീയറിംഗ്, ഡിപ്ലോമ എന്ന രണ്ട് കോഴ്സുകൾ, ഉയർന്ന അക്കാഡമിക് നിലവാരം, പരിചയസമ്പന്നരായ മികച്ച അധ്യാപകർ, ആധുനിക സംവിധാനങ്ങളുള്ള ലാബ് സൗകര്യങ്ങൾ, പഠനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ ജോലി എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ പ്ലേസ്മെന്റ് സെല്ലുകൾ, സംരംഭകത്വത്തിന് പ്രത്യേക വിഭാഗങ്ങൾ, കായിക താരങ്ങളെ നാഷണൽ തലം വരെ എത്തിച്ച കായിക പരിശീലകർ, മാനുഷിക മൂല്യങ്ങളെ അറിഞ്ഞ് അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തിക്കുവാൻ എൻഎസ്എസ് യൂണിറ്റുകൾ, വിദ്യാഭ്യാസ രംഗത്ത് 100 വർഷത്തെ പാരമ്പര്യമുള്ള ശക്തമായ മാനേജ്മെന്റ്, കൂടാതെ സൗജന്യ യാത്രാ സൗകര്യങ്ങളും ഞങ്ങൾ ഒരുക്കുന്നു. വിജയകരമായ ഭാവി ഉറപ്പുവരുത്തുന്നു. വിശദമായ വിവരങ്ങൾക്കായി വിളിക്കൂ: SNMIMT Engineering and Polytechnic College, Maliankara.
നിലവിലെ ബിജെപി വടക്കേക്കര മണ്ഡലം പ്രസിഡന്റിനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഒരു വിഭാഗം യോഗം ചേർന്നു. നിലവിലെ ബിജെപി വടക്കേക്കര മണ്ഡലം പ്രസിഡന്റിനെ നീക്കം ചെയ്യണമെന്നാവശ്യപ്പെട്ട് വടക്കേക്കര പഞ്ചായത്തിലെ ഒരു വിഭാഗം പ്രവർത്തകർ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നിലവിലെ പ്രസിഡന്റിന് രാഷ്ട്രീയ പക്വതക്കുറവ് ഉൾപ്പെടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സംസ്ഥാന പ്രസിഡന്റിനും ജില്ലാ പ്രസിഡന്റിനും വടക്കേക്കര പഞ്ചായത്തിൽ നിന്ന് പ്രവർത്തകർ പരാതി സമർപ്പിച്ചതിൽ നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ലെന്നാണ് ആക്ഷേപം. പലവട്ടം ജില്ലാ നേതൃത്വം പ്രവർത്തകരുമായി ചർച്ച നടത്തിയിട്ടും പ്രശ്നപരിഹാരമുണ്ടായില്ലെന്നും പറയുന്നു.
നമ്മളിപ്പോൾ ഈ കൂടി ഇങ്ങനെ ഒന്ന് കൂടാൻ ഉണ്ടായ കാരണം സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. നമ്മുടെ പ്രസ്ഥാനം എറണാകുളം ജില്ലയിൽ ഗ്രാമപഞ്ചായത്തിൽ അഞ്ച് സീറ്റ് നേടിയ ചെങ്ങനാട് പഞ്ചായത്ത് കഴിഞ്ഞാൽ വടക്കേക്കരയ്ക്ക് നാലാം സ്ഥാനമാണ് ഉണ്ടായിരുന്നത്. നാല് മെമ്പർമാരാണ് ഉണ്ടായിരുന്നത്. രണ്ടാം സ്ഥാനം വടക്കേക്കരക്കായിരുന്നു. നാല് മെമ്പർമാരോടുകൂടി ഏതാണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന വടക്കേക്കരയിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുവാനും അതിൻ്റെ പ്രവർത്തനം ഇതുവരെയും വളരെ ത്യാഗങ്ങൾ സഹിച്ചാണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള
മണ്ഡലത്തിലെ കമ്മിറ്റികളും പ്രവർത്തനങ്ങളും വളരെ ദുർബലമായ അവസ്ഥയിലാണെന്നാണ് ഇവർ ഉന്നയിക്കുന്ന ആക്ഷേപം. ഈ സംവിധാനം വെച്ച് തെരഞ്ഞെടുപ്പുകൾ എങ്ങനെ നേരിടുമെന്ന ആശങ്ക മണ്ഡലത്തിലെ പ്രവർത്തകർക്കിടയിലുണ്ടെന്നും ഇവർ പറയുന്നു. പാർട്ടി ഇതിന് പരിഹാരം കണ്ടില്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനും യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ മറ്റു പഞ്ചായത്തുകളിലും യോഗം വിളിച്ചു ചേർക്കുവാൻ കൺവീനർമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. സമ്മേളനത്തിൽ പ്രദീപ് പുല്ലാർക്കാട് അധ്യക്ഷത വഹിച്ചു. മുതിർന്ന നേതാക്കളായ ജോഷി കൊട്ടുവള്ളിക്കാട്, തമ്പി കല്ലുപ്പുറം, രമേശ് ചെട്ടിക്കാട്, ഷെല്ലി ദേവസി, പി ജെ മദനൻ, കെ ആർ പ്രസാദ്, ബിനീഷ് മാല്യങ്കര, മറ്റ് നൂറോളം പ്രവർത്തകരും സന്നിഹിതരായിരുന്നു.
എന്നെ ഒരു ഗുണ്ടയായി ചിത്രീകരിക്കുകയും കൂടി ചെയ്തു സിപിഎം. അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഏതാണ്ട്, എനിക്കങ്ങനെ കൃത്യമായി ഓർമ്മയിൽ വരുന്നില്ല, ഓർമ്മ 38 കേസ് ജാമ്യമില്ലാത്ത കേസായിരുന്നു നമ്മുടെ സംഘടനാ പ്രവർത്തകർ. 38. 38 കേസിലും നമ്മുടെ സഹപ്രവർത്തകരെ വടകര പോലീസ് കസ്റ്റഡിയിലെടുത്ത് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
News bureau, Paravur.